S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കിഴക്കേ കല്ലടയിൽ ആരംഭിച്ച സൈനിക കൂട്ടായ്മ പടപുഴയുടെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം.
കിഴക്കേ കല്ലടയിൽ ആരംഭിച്ച സൈനിക കൂട്ടായ്മ പടപുഴയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനുമോദന ചടങ്ങ് സിനിമാ സഹസംവിധായകൻ അരുൺ കല്ലട ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ ചോദിക്കും, എന്താവാൻ ആഗ്രഹം എന്ന് ചോദിക്കും. അപ്പോൾ ഈ കൊച്ചു ക്ലാസ്സിലെ പിള്ളേരൊക്കെ ഉണ്ട്. ഈ അഞ്ചാം ക്ലാസ്, പത്താം ക്ലാസ് വരെ പിള്ളേരൊക്കെ പറയും, എനിക്ക് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് പ്ലസ് ടുവിലെ പിള്ളേരെ അടുത്തോട്ട് ചെല്ലുമ്പോൾ പറയും, "ആ, വേണ്ട ഏട്ടാ, എനിക്കൊരു ഗവൺമെന്റ് ജോലി കിട്ടിയാൽ മതി" എന്നാവും. പിന്നെ ഡിഗ്രിക്കൊക്കെ ആകുമ്പം ഇത് മാറും, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി എന്നാവും. അപ്പം ആ, എല്ലാവരോടും ചോദിക്കുമ്പം എല്ലാവർക്കും ഭയങ്കര ആഗ്രഹങ്ങളാണ്. ഈ ആഗ്രഹങ്ങൾ, എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, നേടിയെടുക്കണമെന്നുണ്ട്. പക്ഷേ നമ്മളെയൊക്കെ ഏറ്റവും കൂടുതൽ പിന്നിലോട്ട് വലിക്കുന്ന കാര്യം എന്താ അറിയാമോ? ഈ നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പറ്റാത്തതിന്റെ കാരണം.
സൈനിക കൂട്ടായ്മ അംഗം ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബേബി ജോൺ സ്വാഗതം പറഞ്ഞു. കോശിജി, അച്ഛൻ കുഞ്ഞ്, അനു തോക്കാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. News bureau, Kundara.